കേരളം ഭരിച്ചിരുന്ന ഒരു അസുര രാജാവായിരുന്നു മഹാബലി. അസുര രാജാവായിരുന്നെങ്കിലും പ്രജകൾക്ക് നീതിയും നന്മയും സർവൈശ്വര്യങ്ങളും നൽകിയാണ് അദ്ദേഹം നാട് ഭരിച്ചിരുന്നത്. അദ്ദേഹം ദാനധർമ്മിഷ്ഠനും ജനങ്ങളുടെ പ്രിയപ്പെട്ട രാജാവുമായിരുന്നു.
മാവേലി നോക്കുവാനിരും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തങ്ങാർക്കും മുട്ടില്ല താനും, കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം, കള്ളം പറയും ചെറുനാടിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല മറ്റൊന്നുമില്ല.
എന്നാൽ മഹാബലിയുടെ വളർച്ചയിൽ ഇന്ദ്രദേവനും ദേവന്മാർക്കും അസൂയയുണ്ടായി. അദ്ദേഹം ദേവലോകം കീഴടക്കി ദേവന്മാരെ പുറത്താക്കുമെന്ന ഭയം അവർക്ക് തോന്നിത്തുടങ്ങി. ഇന്ദ്രദേവനും ദേവന്മാരും മഹാവിഷ്ണുവിൽ അഭയം പ്രാപിക്കാൻ തീരുമാനിച്ചു. ദേവന്മാർ വൈകുണ്ഠത്തിലേക്ക് ചെന്നു. കരുണാമയനായ ഭഗവാനെ, ഈ മഹാബലി എന്ന മഹാവിപത്തിൽ നിന്നും തന്റെ പ്രജകളെയും ദേവലോകത്തെയും രക്ഷിക്കണമേ. മഹാബലി ദേവന്മാർ മഹാവിഷ്ണു ദേവന്മാരുടെ അഭ്യർത്ഥന സ്വീകരിച്ചു. താൻ വാമനാവതാരം സ്വീകരിച്ച് ദേവന്മാരെ സംരക്ഷിക്കാമെന്ന് ഉറപ്പു നൽകി.
എമറിക്കിനെ വിളിക്കുന്നുണ്ട്.
മഹാവിഷ്ണു വാമനാവതാരം സ്വീകരിച്ച് മഹാബലിയുടെ അടുത്തേക്ക് ചെന്നു. മഹാബലിയുടെ കൂടെ ഗുരു ശുക്രാചാര്യരും ഉണ്ടായിരുന്നു. തന്റെ മുൻപിൽ ഒരു സാധു ബ്രാഹ്മണ ബാലകനെ കണ്ട മഹാബലി ചോദിച്ചു, അല്ലയോ ബാലക, നാം എന്ത് സഹായമാണ് അങ്ങേക്ക് നൽകേണ്ടത്?
ബാലകൻ തനിക്ക് തപസ് ചെയ്യാനായി മൂന്നടി ഭൂമി നൽകണമെന്ന് ആവശ്യപ്പെട്ടു. ബാലകന് വേണ്ടത്ര ഭൂമി അളന്നെടുക്കാൻ മഹാബലി അനുമതി കൊടുത്തു. തനിക്ക് മൂന്നടി ഭൂമി മാത്രം മതിയെന്ന് വാമനൻ അദ്ദേഹത്തോട് പറഞ്ഞു. എന്നാൽ ഗുരു ശുക്രാചാര്യർ അതിനനുവദിച്ചില്ല. അദ്ദേഹത്തിന് ആ ബാലകൻ മഹാവിഷ്ണുവാണെന്ന് മനസ്സിലായി. ദേവന്മാരുടെ ചതിയാണിതെന്ന് ശുക്രാചാര്യർ മഹാബലിയെ അറിയിച്ചു. എന്നാൽ മഹാബലി തന്റെ ഗുരുവിന്റെ വാക്കുകൾ ചെവിക്കൊണ്ടില്ല. കൊടുത്ത ദാനം തിരിച്ചെടുക്കാൻ സാധിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. കോപം കൊണ്ട് വിറച്ച ശുക്രാചാര്യർ അവിടെ നിന്നും ഇറങ്ങിപ്പോയി.
ഇറങ്ങിപ്പോയി. കടക്ക് പുറത്ത്.
വാമനൻ ഭൂമി അളന്നെടുക്കാൻ ആരംഭിച്ചു. വാമനന്റെ ആദ്യത്തെ കാലടിയിൽ ഭൂലോകവും രണ്ടാമത്തെ കാലടിയിൽ ആകാശവും അളന്നെടുത്തു.
ഉം. അല്ല, സ്ക്രിപ്റ്റിലില്ലാത്തൊരു.
ഇനി തന്റെ മൂന്നാമത്തെ കാലടി എവിടെയാണ് വെക്കേണ്ടതെന്ന് വാമനൻ മഹാബലിയോട് ചോദിച്ചു. തന്റെ വാക്കു പാലിക്കാനായി വാമനന്റെ അടുത്ത കാലടി തന്റെ ശിരസിൽ വച്ചുകൊള്ളുവാൻ മഹാബലി വാമനനെ അറിയിച്ചു.
ഒന്ന് പോയി പഠിക്കാവും. ഇത് പോക്കും.
വാമനൻ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി. മഹാബലിയുടെ മഹാത്യാഗ മനോഭാവം അനുഭവിച്ചറിഞ്ഞ വിഷ്ണു ഭഗവാൻ തന്റെ യഥാർത്ഥ രൂപത്തിൽ മഹാബലിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും വർഷത്തിൽ ഒരു തവണ വർഷത്തിൽ ഒരു തവണ തന്റെ പ്രജകളെ കാണാനായി കേരളത്തിലേക്ക് വരാനുള്ള അനുമതിയും കൊടുത്തു. അങ്ങനെ എല്ലാ വർഷവും മഹാബലി രാജാവ് തന്റെ പ്രജകളെ കാണാൻ കേരളത്തിൽ വരുമെന്നുള്ള വിശ്വാസത്തിലാണ് കേരളീയർ ഓണം ആഘോഷിക്കുന്നത്.